നമസ്കാരം. ഇപ്പോൾ ഓണ സീസൺ ആയതുകൊണ്ട് തന്നെ പല സെലിബ്രിറ്റികൾക്കിടയിൽ ഇത് വലിയൊരു വെല്ലുവിളി നിറഞ്ഞ സമയം തന്നെ. കാരണം നിരവധി സെലിബ്രിറ്റികളാണ് ഇന്ന് ബിസിനസ് രംഗത്തേക്ക് ചുവട് വെച്ചിരിക്കുന്നത്. അതിൽ അഹാനയും ദിയയും, അഹാന ഇപ്പോഴാണ് ചുവട് വെച്ചിരിക്കുന്നത്. നേരത്തെ തന്നെയുള്ള കാവ്യമാധവനാണെങ്കിലും അഹാനയാണെങ്കിലും ദിയയാണെങ്കിലും മറ്റ് സീരിയൽ, ടെലിവിഷൻ, സിനിമാ രംഗത്തുള്ള നടിമാരാണെങ്കിലും ഒക്കെ ഇപ്പോൾ ബിസിനസ്സിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അവർ ചിലരെങ്കിലും വസ്ത്രവ്യാപാര സ്ഥാപനത്തിനാണ് ഒരു പ്രസക്തി നൽകിയിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് പേർ ഇപ്പോൾ socialmedia യിൽ ചർച്ചയാണ്. പൂർണിമ ഇന്ദ്രജിത്തിനെയൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം, പ്രാണ ബുട്ടീക്കുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അവരെല്ലാം ഓണം സീസൺ ആവുന്ന സമയത്ത് മുന്നോട്ട് വരാറുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ socialmedia യിൽ ചർച്ചയാകുന്നത് കാവ്യമാധവൻ്റെ വസ്ത്ര ബ്രാൻഡ് ലക്ഷ്യയെക്കുറിച്ച് തന്നെയായിരുന്നു. അപ്പോൾ ഈ അടുത്ത കാലത്ത് അഹാന കൃഷ്ണയും കുടുംബവും ഒരു വസ്ത്ര ബ്രാൻഡുമായി രംഗത്ത് വന്നപ്പോൾ മത്സരം ഉണ്ടാകുമോ എന്നുള്ളൊരു ചർച്ചയെല്ലാം സജീവമായിരുന്നു. അഹ അഹാന കൃഷ്ണയും കുടുംബവും എത്രത്തോളം വന്നാലും കാവ്യമാധവനിൽ എത്തില്ല, അല്ലെങ്കിൽ കാവ്യമാധവൻ്റെ ആ ഒരു ഒരു പാരമ്പര്യവും അതുപോലെ തന്നെ കാവ്യമാധവന് സോഷ്യൽ socialmedia യിലുള്ള അല്ലെങ്കിൽ ആരാധ ആരാധകർക്കിടയിലുള്ള ആ താരപദവിയുമെല്ലാം തന്നെ ചർച്ചാ വിഷയം തന്നെയായിരുന്നു. എന്നാൽ ഇതൊന്നുമല്ല ഇപ്പോൾ ചർച്ചയാവുന്നത്. കാവ്യമാധവനും അഹാനയും ആര് വന്നാലും മഞ്ജു വാര്യരുടെ അടുത്തെത്തില്ല എന്ന് തന്നെയാണ് പറയുന്നത്. മഞ്ജുവിന് സ്വന്തമായി ബ്രാൻഡോ ഒന്നുമില്ലെങ്കിൽ പോലും പല ബ്രാൻഡുകളുടെയും ബ്രാൻഡ് അംബാസിഡർ തന്നെയാണ് മഞ്ജു വാര്യർ. അതിനെല്ലാം മോഡലും മഞ്ജു തന്നെയാണ്. ഓണം സീസണിൽ ബ്രാൻഡ് കൊളാബറേഷനിലൂടെയും ഇവന്റുകളിലൂടെയും ലൈംലൈറ്റിൽ സജീവമായിരിക്കുകയാണ് അഹാന കൃഷ്ണയും കുടുംബവുമെല്ലാം. ഒന്നിനു പിറകെ ഒന്നായി അഹാന ആഡുകൾ ചെയ്യുന്നത് socialmedia യിൽ ചർച്ചയാകുന്നുണ്ട്. ഓരോ വർഷം കഴിയുന്തോറും ഇവർ ആഡ് ചെയ്യുന്നത് മുമ്പത്തേക്കാൾ വലിയ ബ്രാൻഡുകളാണ്. ഇന്ന് മുൻനിര സിനിമാ താരങ്ങൾക്ക് പോലും ഇത്രയധികം പരസ്യങ്ങൾ ലഭിക്കുന്നില്ലെന്ന് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ഓണക്കാലമായാൽ ഏറ്റവും കൂടുതൽ പരസ്യങ്ങൾ മലയാളികൾ കാണുന്ന മുഖം നടി മഞ്ജു വാര്യരുടേതാണ്. കറി പൗഡറുകൾ, ജ്വല്ലറി, ഹോം ആക്സസറീസ്, സോപ്പ് തുടങ്ങിയ തുടരെ ആഡുകളുമായി മഞ്ജു ഇത്തവണയും ഓണക്കാലത്ത് പണം വാരിക്കൂട്ടുകയാണ്. ഇതേക്കുറിച്ച് പലപ്പോഴും ട്രോളുകൾ വന്നിട്ടുമുണ്ട്. എന്നാൽ ട്രോളുകൾ ആസ്വദിക്കുന്നയാളാണ് മഞ്ജു വാര്യർ എന്ന് നമുക്കറിയാം. ഒരിക്കൽ ഇത്തരം ട്രോളുകളിലൊന്ന് നടി തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. മഞ്ജു അടക്കി വാഴുന്ന തട്ടകമാണ് കേരളത്തിലെ ഓണക്കാല പരസ്യങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ പ്രബല സാന്നിധ്യമായിക്കൊണ്ടിരിക്കുകയാണ് അഹാന കൃഷ്ണയും. അഹാനയേക്കാൾ താരമൂല്യവും മാർക്കറ്റ് വാല്യൂവുമുള്ള നടിമാർ മോളിവുഡിലുമുണ്ട്. എന്നാൽ ഇവർക്ക് പോലും ഇത്രയധികം ആഡുകൾ കിട്ടുമോ എന്ന് സംശയമാണ്. സിനിമാ താരങ്ങളുടെ നിരയിലേക്ക് ഇൻഫ്ലുവൻസർമാർ കടന്നു വരുന്നതിന്റെ ഉദാഹരണമാണ് ഈ സാഹചര്യം. എന്നാൽ മഞ്ജു വാര്യർ ഉൾപ്പെടെയുള്ള താരങ്ങളോട് ഒരിക്കൽ അഹാനയ്ക്ക് ഈ മേഖലയിൽ മത്സരിക്കാൻ പറ്റില്ല. കോടികൾ കൊടുത്താണ് മഞ്ജുവിനെ വമ്പൻ ബ്രാൻഡുകൾ തങ്ങളുടെ മുഖമാക്കുന്നത്. മഞ്ജുവിന് ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനം അത്രത്തോളം വലുതാണ്. നേരത്തെ കാവ്യമാധവനുമായി ahanakrishna ബിസിനസ് രംഗത്ത് മത്സരിക്കുന്നു എന്ന വാദങ്ങൾ വന്നിരുന്നു. അടുത്തിടെയാണ് സിയ എന്ന പേരിൽ സാരികളുടെ ബിസിനസ്സിന് അഹാനയും കുടുംബവും തുടക്കമിട്ടത്. കാവ്യ ഈ മേഖലയിൽ വർഷങ്ങളായി ബിസിനസ് നടത്തുന്നുണ്ട്. സ്വന്തമായി ഷോപ്പും കാവ്യയ്ക്കുണ്ട്. ഓണം സീസണിൽ കാവ്യയുടെയും അഹാനയുടെയും സാരികൾ socialmedia യിൽ ശ്രദ്ധ നേടി. കാവ്യയ്ക്ക് വേണ്ടി meenakshi dileep മോഡലായപ്പോൾ അഹാനയും സഹോദരിമാരും അമ്മയും സ്വന്തം സാരികൾക്ക് മോഡലായി. ഇത് മത്സരമായാണ് നെറ്റിസൺസ് കണ്ടത്. അച്ഛൻ അടുത്തിടെ മരിച്ചതിനാൽ കാവ്യ ഫോട്ടോഷൂട്ടുകളിൽ നിന്ന് ഒഴിവായിരുന്നു. ആഡുകൾക്ക് പുറമെ ഓണക്കാലത്തെ വ്ളോഗുകളിലൂടെയും അഹാനയും കുടുംബവും വരുമാനമുണ്ടാക്കുന്നുണ്ട്. താരകുടുംബത്തിലെ എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾക്കിടയിലാണ് പരസ്യമേഖലയിൽ ഇൻഫ്ലുവൻസർമാർ ഇത്രത്തോളം വലിയ സാന്നിധ്യമായത്. ഇത് ഈ മേഖലയിലെ പരമ്പരാഗതമായ പല രീതികൾക്കും മാറ്റം വരുത്തിയിട്ടുണ്ട്.
ഒരു കണ്ടന്റ് ക്രിയേറ്ററെ സമീപിക്കുന്ന ബ്രാൻഡിന് ഇന്ന് വളരെ പെട്ടെന്ന് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്നുണ്ട്. വ്യത്യസ്തമായ റീലുകളിലൂടെ പ്രൊഡക്റ്റുകളെ പ്രൊമോട്ട് ചെയ്യാൻ ഇൻഫ്ലുവൻസർമാർക്ക് കഴിയുന്നുണ്ട്. ആഡുകളുടെ റീച്ചിനെക്കുറിച്ച് വ്യക്തമായ വിവരവും ബ്രാൻഡുകൾക്ക് ലഭിക്കുന്നുണ്ട്. അതേസമയം ഇൻഫ്ലുവൻസർമാർക്ക് ലഭിക്കുന്ന ജനപ്രീതി ശാശ്വതമാണോ എന്ന ചോദ്യവുമാണ് ഉയരുന്നത്. പലരും ഇത് മുന്നിൽ കണ്ട് ഇൻഫ്ലുവൻസിങ് കരിയറിനൊപ്പം ബിസിനസ്സിലേക്ക് മാറ്റു മറ്റും കടക്കുന്നാറുണ്ട്. socialmedia യിൽ ജീവിതം മാറ്റിമറിച്ചവർ ഇന്ന് ഏറെയാണ്. പേളിമാണി, diya krishna തുടങ്ങിയ നിരവധി പേരുടെ ജീവിതം ഇതിന് ഉദാഹരണമാണ്. അതേസമയം സ്വകാര്യത ജനങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരുമ്പോഴുള്ള പ്രത്യാഘാതങ്ങളും ചെറുതൊന്നുമല്ല. ജീവിതത്തിലേക്ക് കടന്നു കയറിയുള്ള അഭിപ്രായ പ്രകടനങ്ങളും വിമർശനങ്ങളും ചിലർക്കെങ്കിലും ബുദ്ധിമുട്ടാകാറുണ്ട്. ഇത് സിനിമാ താരങ്ങളും നേരിടുന്ന പ്രശ്നമാണ്. അതേസമയം kavya madhavan ന്റെ ഉടമസ്ഥതയിലുള്ള വസ്ത്രവ്യാപാര സ്ഥാപനമായ ലക്ഷ്യയുടെ മോഡലായി meenakshi dileep എത്താറുണ്ട്. ഓണം സാരിയിൽ അതിസുന്ദരിയായി മീനാക്ഷിയാണ് ചിത്രങ്ങൾ കാണാനാവുക. മീനാക്ഷി ഒരുക്കിയിരിക്കുന്നത് kavya madhavan ന്റെ പ്രിയ makeup artist Unni P S ആയിരുന്നു. ജി എസ് ജോൺ ആണ് ഫോട്ടോഗ്രാഫർ. മനോജ് കെ ജയന്റെ മകൾ കുഞ്ഞാറ്റ അടക്കം നിരവധി പേരാണ് മീനാക്ഷിയുടെ ചിത്രങ്ങൾ കമന്റുമായി എത്തിയിരുന്നത്. ഇക്കഴിഞ്ഞ ദിവസം മീനാക്ഷി ദിലീപിന്റെ ചില ചിത്രങ്ങൾ socialmedia യിൽ ഏറെ ശ്രദ്ധ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. kavya madhavan ന്റെ ബ്രാൻഡിംഗ് മോഡലായി എത്തിയ മീനാക്ഷി ദിലീപിന്റെ ചിത്രങ്ങൾ ചർച്ചയായിരുന്നു. മീനാക്ഷി അണിയിച്ചൊരുക്കിയത് മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ണിയായിരുന്നു. kavya madhavan ന്റെ വിവാഹം മുതൽക്കേ വീട്ടിലെ ഏത് ഫംഗ്ഷനും ഒപ്പം നിൽക്കുന്നതും ഉണ്ണി തന്നെയാണ്. ഉണ്ണിയുടെ ടച്ചിൽ meenakshi dileep സുന്ദരിയായി എത്തിയപ്പോൾ ലക്ഷ്യയുടെ പുത്തൻ ഡിസൈനും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. മിക്ക സെലിബ്രിറ്റികളും ഇപ്പോൾ അവരവരുടെ ബ്രാൻഡുമായി ഇൻഡസ്ട്രിയിൽ സജീവമാകുമ്പോൾ ഈ ഓണത്തിന് തന്റെ ബ്രാൻഡ് ശ്രദ്ധിക്കപ്പെടാനാണ് കാവ്യയും ശ്രദ്ധിക്കുന്നത്. അതിന് പൂർണ്ണ പിന്തുണ നൽകുകയാണ് മീനാക്ഷി ചെയ്തത്. അച്ഛൻ മാധവന്റെ മരണത്തോടെ വരുന്ന ഓണമായതുകൊണ്ട് തന്നെ ഇത്തവണ ആഘോഷങ്ങളുണ്ടാകില്ല. അച്ഛന്റെ ഓർമ്മകൾ അത്ര വേഗം കാവ്യയെ അകന്നു പോവുകയുമില്ല. അതുകൊണ്ട് തന്നെ മത്സരം പിടിമുറുക്കുന്ന ഇൻഡസ്ട്രിയിൽ പൂർണിമ ഇന്ദ്രജിത്ത്, സരിത ജയസൂര്യ, അഹാനയുടെ പുത്തൻ ബ്രാൻഡ് എന്നിവർക്കൊപ്പം മത്സരിക്കാനാണ് കാവ്യയുടെ ബ്രാൻഡിനായി മീനാക്ഷി രംഗത്ത് വന്നത്. കാവ്യയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകുന്ന മീനാക്ഷിയെക്കുറിച്ചാണ് ആരാധകരുടെയും സംസാരം. കാവ്യയ്ക്ക് ഒരിക്കലും മീനാക്ഷിയുടെ അമ്മയാകാനാകില്ല എന്നത് ദിലീപ് തന്നെ പറഞ്ഞ കാര്യമാണ്. അമ്മയായി കാവ്യ കാണാൻ സാധിക്കില്ല എങ്കിലും ചേച്ചിയമ്മയായി മീനാക്ഷിയുടെ ഓരോ വളർച്ചയിലും മീനാക്ഷിയാണ് ഒപ്പം നിന്നത്. മീനാക്ഷിക്ക് കാവ്യ അമ്മയാകില്ല, പക്ഷെ എല്ലാം പറയാനുള്ള നല്ല ഒരു സുഹൃത്തായിരിക്കുമെന്നും ആണ് ഒരിക്കൽ മാധ്യമങ്ങൾക്ക് നൽകിയ മറുപടിയിൽ ദിലീപ് പറഞ്ഞത്. മഞ്ജുവുമായി ഡിവോഴ്സ് കഴിഞ്ഞ വേളകളിൽ മകളെ വീട്ടിൽ തനിച്ചാക്കി പോകുമ്പോഴുള്ള ഒരുപാട് ബുദ്ധിമുട്ട്, അങ്ങനെയാണ് രണ്ടാമതൊരു വിവാഹം എന്നതിനെക്കുറിച്ച് ചിന്തിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും പറഞ്ഞു വന്നത് കാവ്യയ്ക്ക് ഇപ്പോഴും സപ്പോർട്ടായി മീനാക്ഷി ഉണ്ടെന്ന് തന്നെയാണ്. അതേസമയം ഓണക്കാലമായതോടെ പരസ്യങ്ങളുടെ തട്ടകമായി മാറിയിരിക്കുകയാണ് നടിയും ഇൻഫ്ലുവൻസറുമായ അഹാന കൃഷ്ണയുടെ socialmedia അക്കൗണ്ടുകൾ. ഒന്നിനു പിറകെ ഒന്നായി ആഡുകളാണ് അഹാനയുടെ പേജിലുള്ളത്. സ്കിൻ കെയർ പ്രൊഡക്റ്റുകളും മറ്റുമാണ് അഹാന കൂടുതലായും പ്രൊമോട്ട് ചെയ്യുന്നത്. അടുത്ത കാലത്തായി socialmedia യിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ കാര്യമാണ് ഇൻഫ്ലുവൻസർമാരുടെ നിരുത്തരവാദിത്തപരമായിട്ടുള്ള സമീപനം. സ്വയം ഉപയോഗിക്കാത്ത സ്കിൻ കെയർ പ്രൊഡക്റ്റുകൾ സാധാരണ ജനങ്ങളെ കൊണ്ട് വാങ്ങിക്കുന്നു, അൺറിയലിസ്റ്റിക്കായി ബ്യൂട്ടി സ്റ്റാൻഡേർഡുകൾ ട്രെൻഡാകുന്നു തുടങ്ങിയ വിമർശനങ്ങളാണ് പ്രധാനമായും വന്നത്. ആഡുകളുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ വിമർശനം കേൾക്കുന്നയാളാണ് ahanakrishna. ഒരു സ്കിൻ കെയർ പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്ത് അധികം വൈകാതെ അഹാന അടുത്ത പ്രൊഡക്റ്റുമായി എത്തും. ആദ്യത്തെ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് തനിക്ക് നല്ല റിസൾട്ട് ലഭിച്ചെന്ന് പറയുന്ന അഹാന ആഴ്ചകൾക്കുള്ളിൽ അടുത്ത പ്രൊഡക്റ്റുമായി എത്തുന്നത് എന്തിനാണെന്ന് വിമർശനങ്ങൾ ചോദിക്കുന്നുണ്ട്.